Nilambur തെരഞ്ഞെടുപ്പിന് ശേഷവും UDF Jamaat-e Islami ബന്ധം ചർച്ചയിൽ നിറയുകയാണ്. ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള UDFന്റെ ബന്ധം കേരളത്തിന്റെ ഭാവിയിലും ദൂരവ്യാപകമായ പ്രത്യാഘാതം ഉണ്ടാക്കുമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ദേശാഭിമാനിയിൽ എഴുതിയ ലേഖനത്തിൽ പറയുന്നു. ഇന്നലെയും ഇതേ അഭിപ്രായം ഗോവിന്ദൻ പറഞ്ഞിരുന്നു. ജമാഅത്തെ ഇസ്ലാമി ഇതുവരെ മതരാഷ്ട്രവാദം ഉന്നയിച്ചിട്ടില്ലെന്നും 7.5 പതിറ്റാണ്ടായ പ്രസ്ഥാനത്തിന്റെ ഭരണഘടനയിൽ അത് വ്യക്തമാക്കിയിട്ടുണ്ടെന്നും കേരള അമീർ പി മുജീബുർ റഹ്മാൻ ഇന്നലെ പറഞ്ഞിരുന്നു. അതേസമയം സുന്നി സമൂഹം ജമാഅത്തെ ഇസ്ലാമിയുടെ കയ്പ് അനുഭവിച്ചവരാണെന്നായിരുന്നു കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ പ്രതികരണം.
കുറച്ചു കാലങ്ങളായി ഗോവിന്ദൻ മാഷിൻ്റെ സ്റ്റേറ്റ്മെൻറ്റും അതുപോലെ തന്നെ സുരേന്ദ്രൻ്റെയും രാജീവ് ചന്ദ്രശേഖരൻ്റെയും സ്റ്റേറ്റ്മെൻറ്റ് സമാനമാകുന്നത് എന്തുകൊണ്ടാണ് എന്ന് CPM ഉയർത്തുന്ന നരേറ്റീവുകൾ എന്തുകൊണ്ട് സംഘപരിവാറിന് സുഗമമായി ഏറ്റെടുക്കാൻ കഴിയുന്നുവെന്ന് CPIM ഗൗരവത്തോടു കൂടി ആലോചിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഇത്തരം ഹെയ്റ്റ് സ്പീച്ചിനെ ജനങ്ങൾ തള്ളിക്കളയുന്നു എന്നതിൻ്റെ കൂടി റിസൾട്ടാണ് നിലമ്പൂരിൽ സംഭവിച്ചത്.
സുന്നി സമൂഹം ജമാഅത്തെ ഇസ്ലാമിയുടെ കയ്പ് അനുഭവിച്ചവരാണെന്നായിരുന്നു കാന്തപുരം AP Abubakar Musliyar ഈ വിഷയത്തിൽ പ്രതികരണം നടത്തിയത്. അതായത് നിലമ്പൂരിൽ പ്രചരണ വേളയിൽ മാത്രമല്ല ജമാഅത്തെ ഇസ്ലാമിയും UDFും തമ്മിലുള്ള ബന്ധം തുടർന്നും വലിയ രീതിയിൽ തന്നെ ചർച്ചയാകും എന്നത് തന്നെയാണ് ഇപ്പോഴത്തെ സംഭവ വികാസങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത്. MV Govindan ഇന്നലെ മാധ്യമങ്ങളോട് സംസാരിക്കവേ ജമാഅത്തെ ഇസ്ലാമിയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് വന്നിരുന്നു. ഇന്നിപ്പോൾ അദ്ദേഹം ദേശാഭിമാനിയിൽ എഴുതിയ ലേഖനത്തിലും ഇതേ നിലപാട് തന്നെ ആവർത്തിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലൊക്കെയാണ് ഇത് രാഷ്ട്രീയ കേരളം വലിയ ചർച്ചയായി ഈ വിഷയം മുന്നോട്ട് കൊണ്ടുപോകും എന്നതിന്റെ സൂചനകൾ ലഭിക്കുന്നത്. VV Arun വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. അരുൺ, ഇനി നിലമ്പൂരിൽ ഈ വിഷയം ചർച്ചയായപ്പോൾ നമ്മൾ കരുതിയിരുന്നത് നിലമ്പൂരിലെ ഒരു രാഷ്ട്രീയ വിഷയം എന്ന നിലയ്ക്ക് ഇത് വലിയ ചർച്ചകളിൽ നിൽക്കും, അതങ്ങ് അവസാനിക്കുമെന്നാണ്. പക്ഷേ CPM അതങ്ങനെ അവസാനിപ്പിക്കാൻ തയ്യാറല്ല. ഒരുപക്ഷെ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ, പ്രത്യേകിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പും പിന്നീട് നിയമസഭാ തെരഞ്ഞെടുപ്പും വരാനിരിക്കെ ഈ വിഷയം സജീവമായി തന്നെ ചർച്ചയിൽ നിർത്തുകയും വർഗീയ വോട്ടുകൾ കൊണ്ട് മാത്രമാണ് നിലമ്പൂരിലെ ജയം, വർഗീയ വോട്ടുകൾ വാങ്ങുന്നവരാണ് UDF എന്നൊരു നറേറ്റീവ് വളരെ കാര്യമായി തന്നെ നിലനിർത്തുകയും ചെയ്യുകയാണോ CPM ലക്ഷ്യമിടുന്നത്?
Sreeja, നിലമ്പൂരിൽ ഈ വിഷയം ഉന്നയിക്കുമ്പോൾ തന്നെ CPI നേതാക്കൾ വ്യക്തമാക്കിയിരുന്നു, ഇത് നിലമ്പൂരിന് വേണ്ടി മാത്രമുള്ളൊരു കൂട്ടുകെട്ടല്ല, തദ്ദേശ തെരഞ്ഞെടുപ്പ് അതുപോലെ തന്നെ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഇതിൽ നേട്ടം ലക്ഷ്യമിട്ടുള്ള കോൺഗ്രസിന്റെ ഒരു ട്രയലാണ് നിലമ്പൂരിലേതെന്ന് CPI നേതൃത്വം നേരത്തെ വ്യക്തമാക്കിയിരുന്നു. 2019 മുതൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, 2019-ഉം 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് UDF-നായിരുന്നു. അപ്പോഴൊക്കെ ഒരു പരസ്യമായി അത് പിന്തുണ പ്രഖ്യാപിച്ചല്ല അവർ മുന്നോട്ട് പോയത്. പക്ഷെ പാലക്കാട് പരസ്യമായി തന്നെ UDF-ന് ജമാഅത്തെ ഇസ്ലാമി പിന്തുണ പ്രഖ്യാപിച്ചു. അതിനുശേഷം ഇപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലും അത്തരം പിന്തുണ പ്രഖ്യാപിക്കുന്നു. അത് തുടർന്നു പോകാൻ തന്നെ ഒരു അസോസിയേറ്റ് അംഗത്വം വാഗ്ദാനം ചെയ്താണ് ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ പാർട്ടിയായ വെൽഫെയർ പാർട്ടിയെ UDF കൂടെ കൂട്ടുന്നതെന്നായിരുന്നു CPM-ന്റെ ആരോപണം. അത് ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിക്ക് മാത്രമല്ല, തുടർന്ന് അങ്ങോട്ടും ആ ഒരു കൂട്ടുകെട്ട് ഉണ്ടാകുമെന്ന് തന്നെയാണ് CPM കരുതുന്നത്. അത് തന്നെയാണ് നേതാക്കൾ ആദ്യഘട്ടം മുതൽ പറയുന്നത്. ഇന്നത്തെ MV ഗോവിന്ദന്റെ ദേശാഭിമാനി ലേഖനത്തിലും UDF-ന്റെ വർഗീയ കൂട്ടുകെട്ട് ദൂരവ്യാപക പ്രത്യാഘാതം എന്ന തലക്കെട്ടിലാണ് ആ ലേഖനം വന്നിരിക്കുന്നത്. ഇത് വളരെ കൃത്യമായി നേരത്തെ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും വയനാട്ടിൽ ജയിച്ചത് ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് കൊണ്ടാണെന്ന് CPM ആരോപിക്കുന്നു. ഇത്തരത്തിൽ വർഗീയ ശക്തികളുടെ വോട്ട് നേടിയാണ് നിലമ്പൂരിലും അതിനു മുമ്പുമൊക്കെ UDF ജയിച്ചത്. ഒരു വശത്ത് മുസ്ലിം മത രാഷ്ട്രവാദികളുടെ വോട്ട് കരസ്ഥമാക്കി, മറുഭാഗത്ത് BJPയുടെ വോട്ടും UDF-ന് നിലമ്പൂരിൽ കിട്ടിയിട്ടുണ്ട്. UDF നേതാക്കളും ജമാഅത്തെ ഇസ്ലാമിയും ഒരുപോലെ പറയുന്ന കാര്യം സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് അത് തള്ളിക്കളയുന്ന CPM ഈ കൂട്ടുകെട്ടിനെ തുറന്നു കാട്ടുമെന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. വർഗീയവാദികളുടെ വോട്ട് വേണ്ട എന്ന് ഇടതുമുന്നണിയും CPM പറഞ്ഞത് വളരെ കൃത്യമാണ്. അത് ഇവിടെ മാത്രമല്ല, ഇനിയുള്ള തെരഞ്ഞെടുപ്പുകളിലും അത് വേണ്ട തന്നെയാണ് നിലപാട്. പക്ഷേ ജമാഅത്തെ ഇസ്ലാമി UDF ബന്ധം അത് വരും തെരഞ്ഞെടുപ്പുകളിലും CPM ആയുധമാക്കുമെന്ന് ഉറപ്പാണ്. അതിനെതിരെയുള്ള നടപടികൾ CPM ആരംഭിച്ചു കഴിഞ്ഞു. അതിനുള്ള പ്രചരണം CPM ആരംഭിച്ചു കഴിഞ്ഞു. വർഗീയ ശക്തികളുടെ വോട്ടുകൊണ്ട് തന്നെയാണ് നിലമ്പൂരിലും വയനാട്ടിലുമൊക്കെ കോൺഗ്രസ് ജയിക്കുകയും അവരുടെ ഭൂരിപക്ഷം വർദ്ധിക്കുകയും ചെയ്ത നിലപാടാണ് CPM-ന് ഉള്ളത്. ഇന്നലെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ചർച്ച വന്നപ്പോഴും ഭരണവിരുദ്ധ വികാരമല്ല പരാജയത്തിന് കാരണം, മറിച്ച് വർഗീയ ശക്തികളുമായി UDF ഉണ്ടാക്കിയ കൂട്ടുകെട്ടാണ് വലിയൊരു വിജയത്തിലേക്ക് ഷൗക്കത്തിനെ എത്തിച്ചത്. അവിടെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ പേരെടുത്തു പറഞ്ഞ വിമർശനങ്ങൾ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉണ്ടായിരുന്നു. ജമാഅത്തെ ഇസ്ലാമി വർഗീയ കാർഡിറക്കി, അവിടെ അങ്ങനെ ന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണം ഉണ്ടായി. ഇതാണ് തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ പ്രധാന കാരണമായി CPM ചൂണ്ടിക്കാട്ടുന്നത്. അവരുടെ അടിസ്ഥാന വോട്ടുകൾ ചോർന്നില്ല, പക്ഷേ അനുഭാവി വോട്ടുകൾ PV അൻവറിലേക്ക് പോയതുമൊക്കെ പരാജയ കാരണമായി CPM കാണുന്നുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട പരാജയ കാരണമായി CPM എടുത്തു പറയുന്നത് ഈ ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള വർഗീയ സംഘടനകളുമായുള്ള UDF-ന്റെ കൂട്ടുകെട്ട് തന്നെയാണ്.
അരുൺ, അതേസമയം ഈ ജമാഅത്തെ ഇസ്ലാമി ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നതിന് മുൻപ് 2009-ലും 2011-ലുമൊക്കെ പരസ്യമായി തന്നെ LDFിനെ പിന്തുണയ്ക്കുകയും അവരുടെ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് വേണമെന്ന് അഭ്യർത്ഥിക്കുകയും ഒക്കെ ചെയ്ത കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചാണല്ലോ UDF ഇതിനെ പ്രതിരോധിക്കുന്നത്. പ്രത്യേകിച്ച് അവരുടെ കൂടെ നിൽക്കുമ്പോൾ അത് മതേതര പാർട്ടിയും ഞങ്ങൾക്കൊപ്പം വരുമ്പോൾ എങ്ങനെ വർഗീയ പാർട്ടിയുമാകും എന്നാണ്. ആ നിലയ്ക്ക് ഒരു വരുന്ന തെരഞ്ഞെടുപ്പിലും വലിയ രാഷ്ട്രീയ വിഷയമായി ഈ LDF UDF വാക്പോര്, വാദപ്രതിവാദങ്ങൾ ഉയരുമെന്ന് ഉറപ്പല്ലേ? അതിനെ ഇപ്പോൾ ഈ പറഞ്ഞ കാര്യത്തെ എങ്ങനെ LDF പ്രതിരോധിക്കും? മുൻപ് ബന്ധമുണ്ടായിരുന്നു, അല്ലെങ്കിൽ മുൻപ് അവർ പിന്തുണ നൽകിയിരുന്നു എന്നത് എത്രത്തോളം നിഷേധിക്കാൻ LDFന് കഴിയും?
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ ഈ ചോദ്യവും ഈ ഒരു വിമർശനവും CPM നേരിട്ടിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനും അതുപോലെ തന്നെ MV ഗോവിന്ദനും അതിന് മറുപടി പറഞ്ഞതുമാണ്. ഒരു ഘട്ടത്തിലും ജമാഅത്തെ ഇസ്ലാമിയുമായി ഒരു തരത്തിലുള്ള സഖ്യവും ഉണ്ടാക്കിയിട്ടില്ല. നേരത്തെ മുഖ്യമന്ത്രി ചർച്ച നടത്തിയതൊക്കെ ജമാഅത്തെ ഇസ്ലാമിയുടെ അന്നത്തെ ആമിർ പറഞ്ഞിരുന്നു. പക്ഷെ അതെല്ലാം പൂർണ്ണമായും തള്ളുന്ന ഒരു നിലപാടാണ് CPM സ്വീകരിച്ചത്. ഒരു ഘട്ടത്തിലും ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് CPM സ്വീകരിച്ചിട്ടില്ല, അതിനുവേണ്ടി അവർ ശ്രമിച്ചിട്ടില്ല. അത്തരം വോട്ടുകൾ വേണ്ട എന്ന നിലപാട് തന്നെയാണ് CPM സ്വീകരിച്ചത്. അതിനുള്ള എതിർവാദങ്ങളും തെളിവുകളുമൊക്കെ പുറത്തു വന്നെങ്കിലും CPM അത് പൂർണ്ണമായി നിഷേധിക്കുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ തുടർന്നും അത്തരം വോട്ട് വേണ്ട, ജമാഅത്തെ ഇസ്ലാമി പോലുള്ള RSS പോലുള്ള വർഗീയ സംഘടനകളുടെ, BJP പോലുള്ള അത്തരം പാർട്ടികളുടെ വോട്ട് വേണ്ട നിലപാട് തന്നെയാണ് CPM പരസ്യമായി സ്വീകരിക്കുന്നത്. ശ്രീജ ചോദിച്ചത് വളരെ കൃത്യമാണ്, ശരിയാണ്. പക്ഷേ അത്തരം ആരോപണങ്ങളെല്ലാം പൂർണ്ണമായും തള്ളുന്ന സമീപനമാണ് CPM Nilambur ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് സ്വീകരിച്ചത്. സ്വാഭാവികമായും ഇനിയുള്ള നാളുകളിലും ഇനിയുള്ള തെരഞ്ഞെടുപ്പ് വേളകളിലും ഇത്തരത്തിൽ UDFന്റെ ജമാഅത്തെ ഇസ്ലാമി ബന്ധമുണ്ടെങ്കിൽ അത് ഉയർത്തിക്കാട്ടുമ്പോൾ അവിടെ CPMനെതിരെ UDF ഉന്നയിക്കാൻ പോകുന്ന ആരോപണവും സമാനം തന്നെയായിരിക്കും. പക്ഷേ അവിടെ ഒരു തരത്തിലുള്ള വോട്ടും വേണ്ട എന്ന നിലപാട് CPM ആവർത്തിക്കും. ഈ ജമാഅത്തെ ഇസ്ലാമി ബന്ധത്തിൽ UDFൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് CPM കണക്കുകൂട്ടുന്നു. നിലമ്പൂർ ഒരു ജീവൻ മരണ പോരാട്ടമായിരുന്നു UDFന്, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന്. അതുകൊണ്ട് തന്നെയാണ് ലീഗ് ഈ വിഷയം ആ ഘട്ടത്തിൽ വിവാദമാക്കാത്തതെന്ന് CPM കരുതുന്നു. പക്ഷേ ജമാഅത്തെ ഇസ്ലാമിയുടെ ദീർഘകാല സഹകരണത്തെ ലീഗ് പ്രോത്സാഹിപ്പിക്കില്ല, ലീഗ് അതിന് തയ്യാറായേക്കില്ല എന്നൊരു വിലയിരുത്തൽ കൂടി CPMനുണ്ട്. അതുകൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ വിഷയം അവർ ഈ രീതിയിൽ ഉയർത്തിക്കാട്ടുന്നത്. മുസ്ലിം ലീഗിന്റെ അനുമതിയോടുകൂടിയാണ് ഈ UDF Jamaat-e ഇസ്ലാമിയെ കൂട്ടുചേരാൻ തീരുമാനിച്ചത്. അന്ന് അതിനെ പ്രതിരോധിക്കാൻ, അതിനെ വിമർശിക്കാൻ CPM ആയുധമാക്കിയത് നേരത്തെ മുൻ തങ്ങൾമാരുടെ കാലത്തും അതുപോലെ CH Muhammad കോയയുടെ കാലത്തുമൊക്കെ ഒരു തരത്തിലും ഒരു ഘട്ടത്തിലും ജമാഅത്തെ ഇസ്ലാമിയുമായി ഒരു വേദി പങ്കിടാൻ പോലും അന്നത്തെ UDF നേതാക്കൾ, ലീഗ് നേതാക്കൾ, പ്രത്യേകിച്ച് ലീഗ് നേതാക്കൾ തയ്യാറായിരുന്നില്ല. അവരെല്ലാം മറന്നുകൊണ്ടാണ് ഇപ്പോൾ മുസ്ലിം ലീഗിന്റെ അനുഗ്രഹാശിസുകളോടുകൂടി കോൺഗ്രസ് ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ പാർട്ടിയുമായി, രാഷ്ട്രീയ സംഘടനയായ വെൽഫെയർ പാർട്ടിയുമായി കൈകോർക്കുന്നുവെന്ന വിമർശനമാണ് CPM ഉന്നയിച്ചത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അത്തരം നീക്കുപോക്കുകൾ പ്രതീക്ഷിക്കുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിലെങ്കിലും ഒരു മുന്നണി സംവിധാനത്തിൽ ഒരു പുറത്തുനിന്നുള്ള ഒരു UDFന്റെ അസോസിയേറ്റ് പാർട്ടിയായിട്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ പാർട്ടി, വെൽഫെയർ പാർട്ടി UDF മാറ്റുമെന്ന വിമർശനമാണ് CPM ഉന്നയിക്കുന്നത്. അത്തരമൊരു നീക്കവുമില്ലെന്ന് കോൺഗ്രസ് നേതാക്കൾ, UDF നേതാക്കൾ വ്യക്തമാക്കിയെങ്കിലും CPM അത്തരം രാഷ്ട്രീയ ആരോപണം ഉന്നയിക്കും. അങ്ങനെ ഒരു കൂട്ടുകെട്ടിനെ പ്രതിരോധിക്കാനുള്ള നീക്കങ്ങളുമായി തന്നെയാകും ഇടതുമുന്നണി മുന്നോട്ട് പോവുക. കാന്തപുരത്തിന്റെയൊക്കെ ഒരു നിലപാടുകൾ ഇക്കാര്യത്തിൽ ഇടതുമുന്നണി വലിയ പ്രതീക്ഷയോടെ കാണുന്നുമുണ്ട്.
തീർച്ചയായും.